പ്രസിദ്ധമായ അഞ്ഞൂർ പാർക്കാടി ഭഗവതി ക്ഷേത്രത്തിലെ പൂരമഹോത്സവം വർണ്ണാഭമായി. കൂട്ടിയെഴുന്നള്ളിപ്പിൽ നാൽപ്പതോളം ഗജവീരന്മാർ അണിനിരന്നു. രാവിലെ വിശേഷാൽ പൂജകളോടെയാണ് പൂരമഹോത്സവം ആരംഭിച്ചത്. തന്ത്രി പന്തലങ്കോട് സജി നമ്പൂതിരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ക്ഷേത്ര മേൽശാന്തി തോട്ടപ്പായ മന ശങ്കരൻ നമ്പൂതിരി, സജീഷ് തോട്ടപ്പായ എന്നിവർ സഹകാർമ്മികരായി. തുടർന്ന് നടക്കൽപ്പറ, പൊങ്കാല എന്നിവ നടന്നു. ഉച്ചതിരിഞ്ഞ് മൂന്ന് മണിക്ക് വെള്ളിത്തിരുത്തി ഉണ്ണിനായരുടെ പ്രമാണത്തിൽ നടത്തുന്ന മേളത്തോടെ ദേവസ്വം പൂരം എഴുന്നള്ളിച്ചു. കൊമ്പൻ പിതൃക്കോവിൽ പാർത്ഥസാരഥി ദേവിയുടെ തിടമ്പേറ്റി. അഞ്ച് നാൽപ്പത്തഞ്ചിന് വിവിധ ദേശങ്ങളായ കമ്പനിപ്പടി, അഞ്ഞൂർ, ചിറ്റഞ്ഞൂർ, ചെറുവത്താനി, തൊഴിയൂർ, നമ്പീശൻപടി, തെക്കേപ്പുറം, ആലത്തൂർ എന്നിവിടങ്ങളിൽ നിന്നുള്ള പൂരങ്ങൾ പാർക്കാടി പാടത്ത് സംഗമിച്ചു.
ഹലോ, ക്ഷേത്രം മൈതാനിയിൽ നിന്നും ഒരു ക്ഷേത്രത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയം പൂരകർഷകർമ്മ പൂരം
തുടർന്ന് നൂറിൽ പരം മേള കലാകാരന്മാർ പങ്കെടുത്ത പാണ്ടിമേളത്തോടെ നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പ് ഉത്സവപ്രേമികൾക്ക് ആവേശക്കാഴ്ചയായി.
അണിനിരക്കാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ടെന്ന് നടയിൽ നിന്നും ജനങ്ങൾ പുറകെ നിൽക്കേണ്ടതാണ്. പോലീസ്.
കേരളത്തിലെ തലയെടുപ്പുള്ള നാൽപ്പതോളം ഗജവീരന്മാർ പൂരത്തിന്റെ അഴകായി മാറി. വൈകിട്ട് ആറ് മുതൽ നാടൻ കലാരൂപങ്ങളായ തിറ, തെയ്യം, കരിങ്കാളി എന്നിവ വടക്കൻ വാതിൽക്കൽ ആടിത്തിമിർത്തതോടൊപ്പം നാദസ്വരമേള അകമ്പടിയോടെ വർണ്ണക്കാവടികളും പാടത്ത് നിറഞ്ഞാടി. തുടർന്ന് നടക്കൽപ്പറ, കേളി, തായമ്പക, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവ നടന്നു. ആഘോഷങ്ങൾക്ക് ഭാരവാഹികളായ T D Lal, Vijayan Anjoor, M A Adin, Dhaneesh Chembil, Shibu തുടങ്ങിയവർ നേതൃത്വം നൽകി. തിങ്കളാഴ്ച പുലർച്ചെ മൂന്ന് നാൽപ്പത്തിയഞ്ചിന് പുലർച്ചെപ്പൂരം കൂട്ടിയെഴുന്നള്ളിപ്പ്. തുടർന്ന് ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ പൊങ്ങിലിടി, കാരാള കർമ്മം, മണ്ണാൻ കർമ്മം എന്നിവയോടെ പൂരം സമാപിക്കും. പൂരാഘോഷം സി സി ടി വി പ്രാദേശികം ചാനലിലൂടെ തത്സമയം സംപ്രേഷണം ചെയ്തു. യൂട്യൂബ് ചാനലിലൂടെയും തത്സമയ സംപ്രേഷണമുണ്ടായിരുന്നു. പ്രസക്ത ഭാഗങ്ങൾ പിന്നീട് സംപ്രേഷണം ചെയ്യും. C C T V news, Punnayurkulam.